നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മോഡി കൂടി ഇന്ത്യ. അബുദാബിയിൽ നടക്കുന്ന ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ അന്താരാഷ്ട്ര സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനായി വിദേശകാര്യമന്ത്രി sushama swaraj അബുദാബിയിലെത്തി. ഈ സമ്മേളനം ഇസ്ലാമിക രാജ്യങ്ങളുടെ അന്താരാഷ്ട്ര സമ്മേളനമാണെങ്കിലും ഇതിൽ മുഖ്യ അതിഥിയായി ഇന്ത്യയാണ് എത്തിയിരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായിട്ടുള്ള കാര്യവും. പാകിസ്ഥാൻ ലോകത്തെ പ്രധാന മുസ്ലിം രാജ്യമാണ്. പാകിസ്ഥാനുമായുള്ള വിഷയം കത്തി നിൽക്കുന്ന അതേ സമയത്താണ് ഇന്ത്യക്ക് ഇസ്ലാമിക രാജ്യ സമ്മേളനത്തിലേക്ക് ക്ഷണം. മാത്രമല്ല, സംഘികളാണ് ഇന്ത്യ ഭരിക്കുന്നതും സംഘപരിവാറുകളുടെ അജണ്ടകൾക്ക് പ്രാധാന്യം നൽകുകയും ചെയ്യുന്ന ഹിന്ദുസ്ഥാനെ ഇസ്ലാമിക രാജ്യങ്ങൾ അംഗീകരിക്കുകയാണ്. ഈ സമ്മേളനത്തിൽ ഇന്ത്യ എത്തിയത് മുഖ്യ അതിഥിയായാണ്. 57 അംഗരാഷ്ട്രങ്ങളുള്ള സംഘടനയുടെ 46ാമത് ദ്വിദിന സമ്മേളനത്തെ മന്ത്രി അഭിസംബോധന ചെയ്യും. UAE വിദേശകാര്യമന്ത്രി അബ്ദുള്ള ബിൻ സായിദ് അൽ നഹ്യാന്റെ പ്രത്യേക ക്ഷണപ്രകാരമാണ് sushama swaraj സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയത്. ഇസ്ലാമിക രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ ഹൈന്ദവികതയിൽ ഊന്നിയ സർക്കാർ ഭരിക്കുന്ന ഇന്ത്യക്ക് എന്ത് കാര്യമെന്നൊക്കെ മറ്റുള്ളവർ ചോദിക്കാം. എന്നാൽ ഇന്ത്യക്കും ഹിന്ദുക്കൾക്കും ഇസ്ലാമിക ആഗോള സമ്മേളനത്തിൽ സ്ഥാനമുണ്ട്. മാത്രമല്ല, ഇന്ത്യയെ പരവതാനി വിരിച്ച് സ്വീകരിക്കുന്നു എന്നുമാണ് അബുദാബിയിലെ പുതിയ വിശേഷം. ഇന്ത്യ എതിർക്കുന്നത് ഇസ്ലാമിനെയും മുസ്ലിം മതത്തെയുമല്ല, മറിച്ച് പാക് ഭീകരതയാണ്. ഭീകരതയെയും ഇസ്ലാമിനെയും തമ്മിൽ ഒരിക്കലും ഇന്ത്യ കൂട്ടിക്കുഴച്ച് കാണുന്നില്ല എന്നതിന്റെ ആഗോളതലത്തിലുള്ള അംഗീകാരം കൂടിയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. സമ്മേളനത്തിൽ ഇന്ത്യയുടെ സാന്നിധ്യത്തെ പാകിസ്ഥാൻ എതിർത്തിരുന്നുവെങ്കിലും അംഗരാഷ്ട്രങ്ങൾ ഇത് തള്ളുകയായിരുന്നു. ഇത് ആദ്യമായാണ് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ സമ്മേളനത്തിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി പങ്കെടുക്കുന്നത്. പാകിസ്ഥാന്റെ അതിർത്തി കടന്നുള്ള ഭീകരവാദം ഇന്ത്യ സമ്മേളനത്തിൽ ഉന്നയിച്ചേക്കും. sushama swaraj പങ്കെടുത്താൽ സമ്മേളനം ബഹിഷ്കരിക്കുമെന്ന് പാകിസ്ഥാൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി ഷാ മുഹമ്മദ് ഖുറേഷി നേരത്തെ അറിയിച്ചിരുന്നു. ബാലക്കോട്ട് വ്യോമാക്രമണത്തെ തുടർന്ന് മുഖം നഷ്ടപ്പെട്ട പാകിസ്ഥാന്റെ ബഹിഷ്കരണ ഭീഷണിയെ UAE തള്ളിക്കളയുകയുമായിരുന്നു. അതായത് ലോക മുസ്ലിം കൂട്ടായ്മയിൽ നിന്നും പാകിസ്ഥാൻ പുറത്തു പോയാലും അറബ് രാജ്യങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, അവർക്ക് ഇന്ത്യയെ വേണം. News desk Karma news.